Malayalam biggbossseason7 updation നോക്കാം. ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു പ്രമോ ആണ് വന്നിട്ടുള്ളത്. അനുമോളുടെ ബെഡിൽ നെവിൻ വെള്ളം കോരിയൊഴിക്കുകയാണ്. പ്രമോയിൽ ഷാനവാസും സാബുമാനും അനുമോളും ഒക്കെ കട്ടിൽ കിടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ടാസ്കിന്റെ ക്ഷീണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് കിടക്കുന്നതായിരിക്കാം. അനുമോള് ചെറുതായിട്ടൊന്ന് കണ്ണടയ്ക്കുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട് എഴുന്നേക്ക് എഴുന്നേക്ക് എന്ന്. അപ്പോൾ നെവിനും അനുമോളും തമ്മിൽ എപ്പോഴും കീരിയും പാമ്പും ആയതുകൊണ്ട് തന്നെ നെവിൻ പറയുന്നത് കൊണ്ട് അനുമോള് എഴുന്നേൽക്കുന്നില്ല. അപ്പോൾ ആര്യനോട് നെവിൻ പറയാണ്, പോയി വെള്ളം എടുത്തുകൊണ്ട് വാ, ഞാൻ ക്യാപ്റ്റനാണ്, നീ പോയി വെള്ളം എടുത്തുകൊണ്ട് വാ എന്നൊക്കെ. എന്നിട്ട് ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തുകൊണ്ട് ആരും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം അനുമോളുടെ മേത്തേക്ക് ഇങ്ങനെ തളിക്കുന്നുണ്ട് എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഒരു തുള്ളി വെള്ളം എൻ്റെ ദേഹത്ത് വീണാൽ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ. അപ്പോൾ തന്നെ നെവിൻ ആ ഗ്ലാസ്സിൽ വെള്ളത്തിൽ കൈ മുക്കിയിട്ട് നമ്മുടെ അനുമോളുടെ മുഖത്തേക്ക് ഇങ്ങനെ തളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ വാശിക്ക് അനുമോൾ എന്ത് ചെയ്യും, അനുമോളുടെ ബോട്ടിൽ വെള്ളം നെവിൻ്റെ പുറത്തേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വാശി തീർക്കാൻ വേണ്ടിയിട്ട് നെവിൻ കിച്ചണിൽ പോയിട്ട് ഒരു പാൻ നിറയെ, അതായത് അവർ ചായ ഉണ്ടാക്കുന്ന ആ ഒരു പാൻ നിറയെ വെള്ളമായിട്ട് അനുമോളുടെ ബെഡിൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ അനുമോൾ പേടിച്ചിട്ട് അവിടെ എഴുന്നേറ്റ് നിന്നിട്ട് നമ്മുടെ ക്യാമറയെ കെട്ടിപ്പിടിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ ക്യാമറ ഉള്ളതുകൊണ്ട് തന്നെ അത്രയും വെള്ളം എന്തായാലും അനുമോളുടെ മുഖത്തേക്ക് ഒഴിക്കില്ല എന്ന് കരുതിയിട്ടായിരിക്കാം അങ്ങനെ അനുമോള് ക്യാമറയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത്. നെവിൻ എന്ത് ചെയ്തു, ആ പാനിലുണ്ടായിരുന്ന വെള്ളം മുഴുവനും അനുമോളുടെ ബെഡിലേക്ക് അങ്ങോട്ട് ഒഴിക്കുകയാണ്. അനുമോള് കട്ടിൽ നിൽക്കുന്ന സമയത്ത് അനുമോളുടെ കാല് മുങ്ങാവുന്ന അത്രയും വെള്ളം എന്തായാലും ബെഡിലേക്ക് നെവിൻ ഒഴിച്ചിട്ടുണ്ട്. ലാസ്റ്റ് കളി കാര്യമായിട്ടുണ്ട്. ഇനി ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്നും എന്തെങ്കിലും പണിഷ്മെൻറ്റ് നെവിന് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും ലൈവ് ലൈൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.